ഭാഷാപരമായും ഭൂമിശാസ്ത്രപരമായും വ്യത്യസ്തമായ സംസ്കൃതികളുടെ അതിരിലെ സമന്വയത്തിന്റെ ദേശമാണ് കാസർഗോഡ്. ബഹുസ്വര സാഹോദര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ആസൂത്രിത നീക്കം നടത്തുന്നവർക്കെതിരെ എന്നും ചെറുത്തു നിന്നിട്ടുള്ള ജനതയാണ്. ഇതുവരെ നടന്നിട്ടുള്ള പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പന്ത്രണ്ടിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയാണ് ജയിപ്പിച്ചു വിട്ടത്. ഐക്യത്തിനും സാഹോദര്യത്തിനുമൊപ്പം നിന്നാണ് ഇടതുപക്ഷം വിശ്വാസ്യത നേടിയത്. വിഭാഗീയ രാഷ്ട്രീയത്തിനെതിരെ ഇപ്പോഴും കരുത്തുറ്റ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഈ സാഹചര്യത്തിൽ സിറ്റിംഗ് എം പിയായ യു ഡി എഫിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ കരുതലോടെയാണ് കരുനീക്കങ്ങൾ നടത്തുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ ഉയർത്തുന്ന വെല്ലുവിളി കടുത്തതാണ്. ജനങ്ങൾ അദ്ദേഹത്തിന് നൽകുന്ന പിന്തുണ ഓരോ മണ്ഡലത്തിലും ഗ്രാമങ്ങളിലും പ്രകടമാണ്. വിഭാഗീയത ലക്ഷ്യം വെച്ചും ബഹുസ്വരതയെ ഇല്ലായ്മ ചെയ്യാനും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊണ്ടുവന്ന നിയമങ്ങളെയും നീക്കങ്ങളെയും എതിർക്കാനും പ്രതിരോധിക്കാനും ഒരു വാക്കുപോലും പറയാനാവാതെ പോയ എം പി എന്ന പ്രതിച്ഛായ ഒട്ടൊന്നുമല്ല ഉണ്ണിത്താനെ പ്രയാസത്തിലാക്കുന്നത്. വികസന ഫണ്ട് ചെലവഴിക്കുന്നതിൽ അൻപത്തിമൂന്ന് ശതമാനത്തിനടുത്തെത്താൻ മാത്രമാണ് കഴിഞ്ഞത് എന്നതും വോട്ടർമാർ ചർച്ച ചെയ്യുന്നു. ബി ജെ പി ആവട്ടെ മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തിയാണ് മഹിളാ മോർച്ച നേതാവായ എം എൽ അശ്വിനിയെ മണ്ഡലത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ബംഗളൂരു സ്വദേശിനിയായ ഇവർ വോട്ടർമാർക്ക് പരിചിതയല്ല. എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി കരുതുന്ന സീറ്റിൽ അശ്വിനിയെ അവതരിപ്പിച്ചത് യുവനിരയിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന പരിഗണനയിലാണ്. സാഹോദര്യത്തിന്റെ ആവശ്യകതയിൽ ഊന്നിയുള്ള ഇടതുപക്ഷ പ്രചാരണം വോട്ടർമാർ ഏറ്റെടുക്കുന്നു. എം വി ബാലകൃഷ്ണൻ നാട്ടുകാരൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജില്ലയിൽ എന്ത് ആവശ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മുന്നിലുള്ള നേതാവ് എന്ന നിലയ്ക്കും വിലമതിക്കപ്പെടുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചപ്പോഴും അരലക്ഷം വോട്ടുകൾ കാസർഗോഡ് മണ്ഡലത്തിൽ എൽ ഡി എഫിന് അധികമായി ലഭിച്ചിരുന്നു.